Thank you.
Hello,
Hello,
എന്താടാ?
എന്റെ ബർത്ത്ഡേ മറന്നാ?
നീ ബർത്ത്ഡേക്ക് എന്താ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കണേ?
അല്ല ജിന്മ എന്ത് ഇടിപ്പിച്ചതാണ്.
അവിടെ ഒരു ഭാഗത്തേക്ക് നിക്കടാ.
ഞാൻ സർപ്രൈസ് ആയിട്ട് എന്താ നിന്നെ വൈകുന്നേരം വിളിക്കാന്ന് പറഞ്ഞിട്ടാ.
ആ,
കേക്ക് ഓർഡർ ചെയ്ത് വെച്ചൊക്കെ.
പിന്നെ
അല്ല, ജിന്മ വിളിക്കാൻ പറഞ്ഞാണ് ബർത്ത്ഡേ.
അപ്പൊ many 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 happy returns of the day.
Thank you.
അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ബിസി. പപ്പ പറഞ്ഞു അത്ത ബിസി അല്ലടാ.
ബിസിയല്ല, ഞാൻ വൈകുന്നേരം വിളിക്കാന്ന് വിചാരിച്ചു.
അറിയോ?
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മാർച്ച് 16-ത്തെ വ്ളോഗാണ്. അയ്യൻകുട്ടിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അവനക്ക് സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ജിലേബിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചിട്ട് പോവുകയാണേ. അവിടെ മിഠായിയൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ കവറൊക്കെ വേസ്റ്റ് ആവുമല്ലോ, പ്ലാസ്റ്റിക് അല്ലേ. അപ്പം ജിലേബി, ഗുലാബ് ജാമുൻ അങ്ങനെ കവറില്ലാത്ത സാധനങ്ങളുണ്ടാവില്ലേ, അതാണ് കേട്ടോ അവിടെ കൊടുക്കണ്ടേ. അപ്പോഴത്തേക്കും ഇക്ക അവനക്കുള്ള കേക്കൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അവൻ പോയതിന് ശേഷമാണ് കേട്ടോ വന്നത്. പക്ഷേ കേക്ക് നമുക്ക് സർപ്രൈസായിട്ട് വെക്കാനൊന്നും പറ്റില്ല. പക്ഷേ സർപ്രൈസാക്കി വെച്ചൊരു സംഭവം ഉണ്ട് കേട്ടോ, നമുക്കത് വഴിയെ കാണാം. പിന്നെ ഒരു 3:45 ആയപ്പോൾ അവൻ വന്നു. മുടി വളർന്നിരിക്കണ കണ്ടില്ലേ, പെൺകുട്ടികളെ പോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കാട്ടോ, കണ്ടില്ലേ. എനിക്ക് മുടി വളർത്തണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞാൻ വളർത്താനും സമ്മതിക്കാത്തത്. അല്ലെങ്കിൽ എനിക്ക് ഹെയർ ഉണ്ടാകണത് ഇഷ്ടം, വൃത്തിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കേട്ടോ. അങ്ങനെ ഇതാ ഈവനിങ് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യൻകുട്ടിയുടെ ചെറിയ ചെറിയ ബർത്ത്ഡേൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ചെറിയൊരു ഈവനിങ് നോമ്പ് തുറ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. നമ്മൾ റെസിപ്പികളൊക്കെ ഒരുപാട് ഇടുന്നതുകൊണ്ട് നമ്മുടെ വ്ളോഗ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് FBയിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. Thank you so much. നമ്മൾ നോമ്പ് കഴിഞ്ഞാലും ഇൻഷാല്ല ഇനി മെയിനായിട്ട് റെസിപ്പികളിലൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യണം തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. വ്ളോഗ് പോലെ തന്നെയാണ്, അല്ലെന്നല്ല. പിന്നെന്താണ് വിശേഷങ്ങൾ? നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കും. അപ്പം ഞാൻ ഈ വെജിറ്റബിളൊക്കെ നന്നാക്കിയിട്ട് എടുക്കുന്നത് ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിള് അല്ലെങ്കിൽ എഗ്ഗ് ആണെങ്കിൽ അത് മതി, വെജിറ്റബിൾ ആണെങ്കിൽ അത് മതി, ഫില്ലിങ്ങൊക്കെ നമുക്ക് അത് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഫില്ലിങ് വെച്ചിട്ട് തന്നെ നിങ്ങളിത് ഉണ്ടാക്കണം എന്നൊന്നും നിർബന്ധമേ ഇല്ല കേട്ടോ. ഫില്ലിങ്ങൊക്കെ നമ്മുടെ ചോയ്സാണ്. കാരണം ഇഫ്താർ സ്പെഷ്യലായി കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി സ്നാക്കാണ് അല്ലേ. പലരും അയ്യോ ഇതെൻ്റെ കയ്യിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ മടിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കതിന് നമ്മുടെ വീട്ടിലത്തെ എന്താണോ ഉള്ളത് അത് അനുസരിച്ചിട്ട് മാറ്റിയിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ.
അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സ്പ്രിങ് ഒനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു 3-4 വലിയുള്ളി, ചെറുതാണ് കേട്ടോ ഉള്ളി, ഭ്രാന്ത് വരുന്നുണ്ട് ഇങ്ങനത്തെ ചെറിയ വലിയുള്ളിയായിട്ട്. പിന്നെ ക്യാരറ്റ് എടുക്കുന്നുണ്ട്. മാക്സിമം വെജിറ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരുടെ വയറ്റിൽ കുറച്ച് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ മാക്സിമം വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യാൻ നോക്കുന്നത് കേട്ടോ. എല്ലാം നീളത്തിലാണ് കേട്ടോ ഞാൻ മുറിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കം നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇത്ത മെലിഞ്ഞോന്ന്. ഞാൻ മെലിഞ്ഞോന്നറിയില്ല, വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ചെക്ക് ചെയ്തപ്പം 2 കിലോ 2-3 കിലോൻ്റെ അടുത്ത് ഞാൻ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് ഞാൻ നോക്കുമ്പോഴത്തേക്കും 74 കിലോ വരെ ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡ് അടിയായിരുന്നില്ലേ, അതിപ്പോൾ 71 കിലോ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും 70-ൻ്റെ താഴെ എത്തിക്കണം എന്നുള്ളൊരു മൈൻഡാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സ്നാക്കും കാര്യങ്ങളൊന്നും അങ്ങനെ തൊടാത്തത്. ഒരെണ്ണം കഴിച്ചാൽ പിന്നെ പോയിട്ടോ, പിന്നെ നമ്മളെന്നും കഴിക്കും എന്നൊരു കൺട്രോളില്ലാണ്ട് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കഴിക്കാണ്ടിരുന്നാൽ ചിലപ്പോൾ ആ ഫ്ലോയിൽ അങ്ങനെ പോവും. അങ്ങനെ നമ്മളിവിടെ ക്യാബേജും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചൈനീസ് ക്യാബേജ് അങ്ങനെ എന്തോ ആണ് കേട്ടോ അതിന് പറയുക. ശേഷം ഓയിൽ ചൂടാക്കി ഞാനിവിടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഞാൻ നേരത്തെ മസാല പുരട്ടി വെച്ച് നമ്മുടെ ചില്ലിനെ ചെറുതാക്കി മുറിച്ചതാണ് കേട്ടോ. ഇനി ഫ്രഷ് ആണെങ്കിൽ അതിലോട്ട് ഇച്ചിരി സോയാ സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് സാധാരണ മസാല ആക്കില്ലേ അങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഓയിലിൽ നിന്ന് അതൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നമ്മളെല്ലാ വെജിറ്റബിളും ഒനിയനൊക്കെ അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. വേറെ വേറെ ആക്കിയിട്ടൊന്നും ചെയ്ത് എടുക്കുന്നില്ല, ഒരുമിച്ച് അങ്ങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ വഴറ്റിട്ടെടുക്കണം. ഇച്ചിരി പച്ചമണം അല്ലെങ്കിൽ പച്ചച്ചുവ മാറിയാൽ മതി എന്നല്ല, ഇതിന് നല്ലതുപോലെ വഴറ്റിട്ടെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുക. ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ ആയ ശേഷം നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, അതേപോലെ തന്നെ ഇച്ചിരി വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഗരം മസാല, അതിന് ശേഷം മുളക് പൊടി കേട്ടോ. ഇച്ചിരി കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ചോയ്സ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇച്ചിരി സോയാ സോസും കുറച്ച് ടൊമാറ്റോ ചില്ലി സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും അതുപോലെ തന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് നടക്കാം അല്ലേ, എന്താണെന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 എഗ്ഗ് ഇതുപോലെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പ് പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്ക് വെള്ളിയൊക്കെ വീണുണ്ട്, ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ സൈഡൊന്നും കളയുന്നില്ല കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അതൊക്കെ അങ്ങ് വേസ്റ്റായി പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. കാരണം സൈഡ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചിലപ്പോൾ കളയും, അല്ലെങ്കിൽ കട്ട്ലറ്റിന് എത്രയാന്ന് വെച്ചിട്ടാണ് ഈ സൈഡ് എടുത്ത് വെച്ച് ഇങ്ങനെ അല്ലേ ബ്രെഡ് ക്രംസ് ആക്കുക. അപ്പോൾ എന്തായാലും ഞാൻ കംപ്ലീറ്റ് പാലിലും ആ മിക്സിലും മുക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാം ഒന്നിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ പ്രോസസ്സ്. ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കംപ്ലീറ്റ് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുതായിട്ട് കിട്ടും, നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലായിടത്തും ഞാൻ അങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടും കൂടെ ബ്രെഡിൽ മുക്കിയിട്ടിങ്ങനെ ബ്രെഡ് മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തൊണ്ട ഡ്രൈ ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബാറ്റർ ബാക്കിയുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചും കൊടുക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ കറക്റ്റായിരുന്നു. കറക്റ്റ് റൗണ്ടിൽ കിട്ടുകയാണെങ്കിൽ അത് ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് കറക്റ്റ് റൗണ്ടിലൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി തിരിച്ചിടലാണ് ഭയങ്കര ടാസ്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പിലോട്ടങ്ങ് തട്ടിയെടുത്തിട്ട് പിന്നെ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ അങ്ങ് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. കുറച്ച് പാടുപെട്ടു, എന്നാലും കുഴപ്പമില്ലാണ്ട് നമ്മൾ എങ്ങനെയൊക്കെയോ സെറ്റാക്കി എടുത്തു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വീണ്ടും കുക്ക് ചെയ്തിട്ടെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് നോമ്പ് തുറക്കാൻ നേരത്ത് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. ഓയിലൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഓയിലി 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 ഇത്രയും ഓയിലില്ലേ വേണ്ടാലോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ മുക്കി പൊരിക്കണേന് മുക്കി തന്നെ പൊരിക്കണ്ടേ, എന്ത് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെയൊക്കെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും. മസാല ഇനി കുറവ് മതിച്ചാൽ അതിനനുസരിച്ച് ആക്കിയിട്ടെടുത്താൽ മതി. ഇത് ബേക്ക് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഓവനിലോ എയർ ഫ്രയറിലോ ഒക്കെ ബേക്ക് ചെയ്തിട്ടും എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ നോമ്പ് കഞ്ഞി എന്താണ്, നോമ്പ് കഞ്ഞി എന്താണ് ചോദിച്ചിട്ട് നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സംഭവം. നമ്മുടെ നെയ്ച്ചോറൊക്കെ ഉണ്ടാവില്ലേ, അതിനെ കഞ്ഞിയാക്കി എങ്ങനെ ഉണ്ടാവും അതേപോലെ. ചിലവിടെ ഇത് ഇറച്ചി ബിരിയാണി കഞ്ഞി ഉണ്ടാക്കും കേട്ടോ, ഇറച്ചി മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും. ഇവിടെ പിന്നെ അങ്ങനെയില്ല, സാധാരണ നെയ്ച്ചോറിനെ നമ്മൾ കഞ്ഞിയാക്കി എങ്ങനെ ഉണ്ടാവും അതേപോലെ ആയിരിക്കും കേട്ടോ കഴിക്കാൻ. പക്ഷെ നമുക്കിത് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരു ഗ്ലാസ്സൊക്കെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇതിലേക്ക് പരിപ്പ് വട, സമൂസ ഇങ്ങനത്തെ പലഹാരങ്ങൾ ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നോമ്പ് കഞ്ഞി ഞാൻ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എന്താ പറയുക, സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. സർബത്ത് ഇവിടെ നിർബന്ധമാണ്, ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഉമ്മ നോമ്പ് തുറന്ന് ഉടനെ അങ്ങ് സർബത്ത് കഴിക്കുക എന്നല്ല, വെള്ളമൊക്കെ കുടിച്ച് ഡേറ്റ്സൊക്കെ കഴിച്ച് സമാധാനത്തിൽ തന്നെ ഉള്ളൂ സർബത്തൊക്കെ കുടിക്കുക, അല്ലാണ്ട് നോമ്പ് തുറന്ന് വെറും വയറ്റിൽ നാരങ്ങ വെള്ളം കുടിക്കാറില്ല. കുറേ പേര് നിങ്ങൾ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കുറേ പേര് അങ്ങനെ കമൻ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ സർബത്ത് കുടിക്കാറേ ഇല്ല കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുടിക്കുള്ളൂ. ഉമ്മ നോമ്പെടുക്കാറില്ലേ ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നു. ഉമ്മ നോമ്പെടുക്കുന്നുണ്ട്, കുട്ടികളും എടുക്കുന്നുണ്ട്. ഉപ്പാൻ്റെ ഹെൽത്ത് ഇഷ്യൂ കാരണമാണ്. അതിങ്ങനെ വ്ളോഗിലൂടെ വെറുതെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ മെൻഷൻ ചെയ്യാത്തത്. നമ്മൾ ഫസ്റ്റ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഇങ്ങനെ നോമ്പില്ലാത്ത വിളിച്ച് പറയല്ലേ ജിനി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കാണ്ടിരുന്നാൽ എനിക്ക് ഭയങ്കര കംഫർട്ടായേനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വെക്കുന്ന പ്ലേറ്റ് ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് വെക്കുന്ന പ്ലേറ്റ് ഇതാക്കിട്ടോ ഈ ഒരു നോമ്പ് തുറക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഇതിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓറഞ്ചും തണ്ണിമത്തനും പിന്നെ മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആപ്പിൾ എടുത്തപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചാലോ എന്ന് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തിട്ട് നല്ല ഭംഗിയിലൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പച്ച മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ കൂടെ ഇതാ ഈ കറുപ്പ് മുന്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആക്കാനൊന്നും അറിയില്ല, ആക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിലൊക്കെ. അത്രയും പെർഫെക്റ്റ് ഒന്നും നമുക്ക് ആക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, എനിക്കിഷ്ടമായിട്ടോ. അപ്പോൾ ഇതും ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. രണ്ടും കുറച്ച് തണുപ്പിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്നലത്തെ മസാല ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ കട്ട്ലറ്റിനെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഞാനിങ്ങനെ കട്ട്ലറ്റിനും സമൂസയ്ക്കൊന്നും ഇതുപോലെ ആക്കി വെക്കാറില്ല കേട്ടോ ഫ്രിഡ്ജിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മസാല ആക്കി വെച്ചാലും ഇങ്ങനെ സെറ്റാക്കി വെക്കാറില്ല, ഒരുപാട് സ്ഥലം മുടങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നമുക്കിവിടെ ഒരു 8 കട്ട്ലറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം ടേബിളിൽ നിരത്തി വെക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞിട്ടാണ് അയാൻകുട്ടീൻ്റെ കേക്കെല്ലാം കട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ ഞങ്ങൾ. അപ്പോൾ റിഹാനും അയാനൊക്കെ പള്ളിക്ക് പോയി. നമ്മളിതാ ഓരോന്നായിട്ട് ഇങ്ങനെ സെർവ് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ നോമ്പ് കഞ്ഞി സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് ഇങ്ങനെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ മെയിൻ ഫുഡൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിരുന്നു. മെയിൻ ഫുഡ് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ ഉമ്മ കഴിക്കില്ല. ഉപ്പ ഒരു ദോശ അങ്ങനെയൊക്കെ തന്നെ കഴിക്കുള്ളൂ രാത്രി. കുട്ടികൾ പിന്നെ അവിടുന്ന് നോമ്പ് തുറക്കും. അവിടെ നല്ല പത്തിരിയും ചിക്കൻ കറിയും ഇന്നിതാ നല്ല മട്ടൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് നമ്മുടെ ഇഡലിയും ദോശയൊന്നും വേണ്ടല്ലോ. പത്തിരിയൊന്നും ഞാൻ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ, വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ പിന്നെ ഉമ്മാക്കും കഴിക്കാൻ വേണ്ടാന്ന് പറയുമ്പോൾ എനിക്ക് അതൊന്നും ഉണ്ടാക്കാനുള്ള ആർക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു തോന്നലാണ്. ഇക്ക വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെയാണ് ഷെയ്ക്കും ഫ്രൂട്ട്സും എല്ലാം. എന്നിട്ട് ഞാനിന്ന് ഇടിയപ്പത്തിൻ്റെ നമ്മൾ അന്ന് മേടിച്ച സാധനം ഇനിയും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അതും വേണ്ട. ഇനിയിപ്പോൾ പലഹാരം ഉണ്ടാക്കാത്ത ദിവസങ്ങളിൽ നമുക്ക് പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കേണ്ടി വരും, എന്നാലേ എല്ലാവരും കഴിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ ഞാൻ എൻ്റെ പ്ലേറ്റൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. ഉമ്മാൻ്റെ പ്ലേറ്റിൽ ഞാൻ മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഉമ്മാൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ജിനിത്ത ബാങ്ക് കൊടുത്താലേ നോമ്പ് തുറക്കാൻ പറ്റുള്ളൂ. ഞാൻ പള്ളിയിലൊക്കെ ഇങ്ങനെ നേരെ തിരിച്ച് കേട്ടിട്ടുണ്ട്, നോമ്പ് തുറന്നിട്ട് ഉസ്താദ് പോയിട്ട് ബാങ്ക് കൊടുക്കുന്നത് എന്നൊക്കെ ഇവരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ആ ഒരു ബേസിലാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. എല്ലാവരും ബാങ്ക് കൊടുത്തിട്ട് തന്നെയാണ് തുറക്കുക എന്നുള്ളത് എനിക്കറിയാം. പിന്നെന്താണ് സൂപ്പർ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻസ്, എന്താ പറയുക, നമ്മുടെ മുട്ടപ്പെട്ടി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കണ്ടു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങളുടെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെന്താണ്, ഞങ്ങളിതാ നോമ്പൊക്കെ തുറന്നു. എന്നിട്ട് പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ. ഞാൻ പിന്നെ അപ്പം പാത്രം കഴുകി വയ്ക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് പാത്രങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഈ കാണുന്ന കാഴ്ച കേട്ടോ. റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു ഇക്ക ഓർഡർ ചെയ്തത്. ഒരു കേക്കും കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു കേക്കിന് ധാരാളം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചതാണേ. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. അവൻ്റെ ഒരു ഫ്രണ്ട് വന്നുള്ളൂ കേട്ടോ. മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അവരിനൊക്കെ വിളിച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞിരുന്നു, കേക്ക് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ നിന്ന് കട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അവർക്ക് എന്തൊക്കെയോ ബിസി ഉള്ള കാരണം ഇവൻ മാത്രമേ വന്നുള്ളൂ. അങ്ങനെ ഇതാ കേക്കെല്ലാം മുറിച്ച് ഞാൻ അവനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തതാണ്. ആൾക്ക് അറിയില്ല കേട്ടോ, ഞങ്ങൾ ഒരുമിച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് ആൾക്ക് അറിയില്ല. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ഓർഡർ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഷൂ ആണേ, പക്ഷെ ഒരു സൈസ് കൂടുതലാണ്. അതാണ് മുഖത്തൊരു മ്ലാനത, കണ്ടില്ലേ? ഭയങ്കര സന്തോഷം ഫീൽ ചെയ്യുന്നില്ലല്ലോ, ഒരു സൈസ് കൂടുതലായതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളങ്ങ് മയങ്ങി വീണിട്ടുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ അവനതൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തിരക്കാണ്. ഇനിയിപ്പോൾ അവനതൊക്കെ ഇടട്ടെ അല്ലേ. അപ്പോൾ കസിന് പറഞ്ഞ് ഡാ കൊറിയൻ ബാഗിക്ക് അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആൾ വേഗം ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന്. പിന്നെ ഞാൻ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്ക് കഴിച്ചിരുന്നില്ല, ഞങ്ങളും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിക്കട്ടെ വിചാരിച്ചിട്ട് ആ കേക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഒരുപാട് പേര് എനിക്ക് വിഷ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye. It's me Jini from Palakkad. എല്ലാവരും നന്നായിട്ട് നോമ്പെടുക്കുക, ഒത്തിരി വെള്ളം കുടിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.